അതുല്യ പ്രതിഭ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് കലാലോകം. കഥകളി ചെണ്ടവാദ്യ കലാകാരൻ പ്രൊഫസർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരിയാണ് അന്തരിച്ചത്. നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Kerala Sangeetha Nataka Akademi award, Kerala Kalamandalam award എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാലോകം. ദൂരദർശനിൽ advisory committee member, Akashvani selection committee member എന്നീ നിലകളിലും ഇദ്ദേഹം പ്രവർത്തിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.